Hello friends, good evening. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ അമ്മേനെ വിളിച്ചുകൊണ്ട് ഞാൻ വന്നു. അമ്മ ജോലിയും കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അപ്പോൾ വന്നു സാധനങ്ങളൊക്കെ മേടിക്കാനായിരുന്നു, എല്ലാം മേടിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ എന്താണ്, പിന്നെ അമ്മ എന്താണ് ഫ്രഷായി ദൈവത്തിനൊക്കെ തൊഴുതൊക്കെ എല്ലാം കഴിഞ്ഞ ശേഷം വൈകുന്നേരം അമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കും. എല്ലാം തീർത്തു, എല്ലാം കറി ചോറെല്ലാം തീർത്തെന്നേ. എനിക്കെന്നോട് ചോദിച്ചെന്നോട്, പക്ഷെ അമ്മ എനിക്ക് വേണ്ടാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ കുറച്ചെങ്കിലും വെക്കണ്ടേ മകൾക്ക് വേണ്ടിയിട്ട്, ഒന്നും വെച്ചില്ല. എന്നിട്ട് മൊത്തം ഇരുന്ന് തിന്ന്, കറി എന്തൊക്കെയാ കുറേ കറി ഉണ്ടായിരുന്നു, എല്ലാം തീർത്തു അമ്മ. അത് കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അമ്മ അങ്ങനെ എന്നോട് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം മാധു, ആലു പൊറോട്ട ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ ആലു പൊറോട്ട ഉണ്ടാക്കാം. പിന്നെ അത് കഴിഞ്ഞ ശേഷം എന്നാൽ മാധുസേ, ഭയങ്കര മടിയാട്ടോ, എന്നാ മാധുസേ എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, മുട്ടച്ചോറ് ഉണ്ടാക്കാമെന്ന്. ഞാൻ പറഞ്ഞു, പറ്റത്തില്ല, വാക്ക് വാക്കായിരിക്കണം. അങ്ങനെ ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കി. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ യുദ്ധം തുടങ്ങാൻ പോവാണ്. അപ്പോൾ ആലു പൊറോട്ടയ്ക്ക് വേണ്ടി അമ്മ കുക്കറിനകത്ത് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങും ഉപ്പും വെള്ള വെള്ളമൊക്കെ വെച്ചിട്ട് കുക്കറൊക്കെ അടച്ചു. പിന്നെ ഞാൻ ദേ ഇവിടെ മാവ് കുഴച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ കമൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ പിന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല, അത് വേറെ വിഷയം. അങ്ങനെ ഈ കുക്കറുടെ വിസിലൊക്കെ ഷൂ എന്ന് പറഞ്ഞിട്ട് സൗണ്ടൊക്കെ കയറി ഞാൻ കുഴച്ചൊക്കെ വെച്ചു മാവ്. പിന്നെ അത് ചെറിയ ഉണ്ട ഉണ്ടയാക്കണം, ഇത് മതിയോ ഇത്ര മതിയോ എന്നൊക്കെ അമ്മ അമ്മയോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് എത്രയും ചെയ്, കുറച്ചേ ഉള്ളല്ലോ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് എന്താ പറയുക, മറ്റേ ഫോക്ക് കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് നോക്കി രണ്ടെണ്ണം വെന്തു, ബാക്കി ഒരെണ്ണം മാത്രം വെന്തിട്ടില്ല. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുകയൊക്കെ നോക്കിയപ്പോൾ അമ്മേനെയും കൊണ്ട് നോക്കിപ്പിച്ചു. എനിക്ക് കൺഫർമേഷൻ വേണം, പണ്ടേ ഞാൻ അങ്ങനെ കുക്കങ്ങനെ അത്ര സ്മാർട്ടൊന്നുമല്ല, എനിക്ക് തോന്നണം ചെയ്യണമെങ്കിൽ. അങ്ങനെ അമ്മയും കൂടി ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പം അമ്മ എനിക്കന്ന് രണ്ട് വിസിലും കൂടി അടിച്ചേക്കെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മേനെയും കൊണ്ട് നോക്കിച്ച് നോക്കിയിട്ടപ്പോൾ കുക്കറൊക്കെ അടച്ചു. വേഗം വേഗം വിസിലത് ഷൂ എന്ന് പറഞ്ഞിട്ട് വേഗം ആവട്ടെ എന്ന് വിചാരിക്കുക, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അമ്മ അതിന് വേണ്ടി മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുമായിരുന്നു. അതായത് പുതിനയും മല്ലിയിലയും ഇല ശേ ചട്നി അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ നേരെ ചെടപടി ഉണ്ടാക്കാൻ പോണു. അപ്പോൾ അതിനകത്ത് മുളക്, നാരങ്ങ, മല്ലിയില, പുതിന എല്ലാം കൂടിയിട്ടാണ് അമ്മ ഇടുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് അത്. അമ്മ ബോംബെയിലൊക്കെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അമ്മ ഉണ്ടാക്കാറേ ഇല്ല ഇതൊന്നും. പിന്നെ അങ്ങനെ ഇത് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അമ്മ സൂപ്പർ വായിന്ന് ഇപ്പഴേ വെള്ളം വന്ന്. അപ്പം അമ്മ ദേ വേഗം ചെയ്യുവാണ്. ഞാനാണെങ്കിൽ വിശന്നിട്ട് ഒരു എത്ര മണിയായി കാണും ഞങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു ten thirty ten forty five ഒക്കെ ആയി കാണും അമ്മയുടെ പുറകെ നടന്ന്. അപ്പം അങ്ങനെ ഇതേ അമ്മ അതിന് വേണ്ടി മസാല റെഡിയാക്കുമായിരുന്നു ഉരുളക്കിഴങ്ങിൻ്റെ. അപ്പോൾ അങ്ങനെ ആലു പൊറാട്ടക്ക് മസാല റെഡിയാക്കുക. അപ്പം എനിക്ക് പിന്നെ കുക്കറൊക്കെ അത് ഉരുളക്കിഴങ്ങ് വെന്തു കേട്ടോ. അതിന് മുമ്പ് ഞാൻ പറയാൻ വിട്ടുപോയി, ഉരുളക്കിഴങ്ങൊക്കെ വെന്തു. അപ്പം എനിക്ക് പിന്നെ അമ്മ അവിടെ കമൻ്റ് അടിക്കുകയായിരുന്നു, മാധുവിന് കടുക് പൊട്ടിയാലും എന്തൊക്കെ പൊട്ടിയാലും കുക്കർ തുറന്നാലും ഭയങ്കര പേടിയാണ്. ഞാൻ പിന്നെ സേഫാണ് വലുത്, അതെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ മുഖത്തേക്കായിരിക്കും തെറിച്ച് വീഴണത്. അപ്പം അങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം താഴെ കമത്തി നല്ല വെള്ളമെടുത്ത് ഇങ്ങനെ ഓരോരോ ഉരുളക്കിഴങ്ങെന്ന തൊലിയൊക്കെ മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അമ്മ ദേ അടുത്ത യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്, ഉരുളക്കിഴങ്ങയ്ക്ക് വേണ്ടിയിട്ട് മസാല റെഡിയാക്കാൻ. അപ്പം അങ്ങനെ എന്താ പറയുക, ചട്ടി വെച്ചു, അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു. അപ്പം എന്നോട് സ്മാഷർ കൊണ്ട് പൊട്ടാറ്റോ ഒന്ന് സ്മാഷാക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അത് സ്മാഷാക്കുവാണ് ഞാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ നേരെ ചൊവ്വ അമ്മ എനിക്ക് കുറച്ച് ചോറ് അവിടെ വെച്ചിരുന്നെങ്കിൽ ഈ ഉണ്ടാക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഒരു കാര്യമില്ലായിരുന്നു. എൻ്റെ അമ്മ എല്ലാം ചോറെല്ലാം വാരി വലിച്ചൊക്കെ തീർന്നു. അപ്പം പാവം മാധുവിന് വിശന്നില്ലേ, അപ്പം അമ്മക്ക് ബുദ്ധി ബുദ്ധിമുട്ടേണ്ടി വന്നു, അതായത് ഉണ്ടാക്കേണ്ടി വന്നു പിന്നെയും. അപ്പം അതേ അമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കാൻ ഞാൻ അപ്പോഴേ പറഞ്ഞു, അപ്പോഴേ എന്നോട് അമ്മ ചോദിച്ചു നിനക്ക് വേണോ ചോറിന്. അപ്പം ഞാൻ വലിയ ഗമ്മിയിൽ പിന്നെ പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് അമ്മയോട് ഞാൻ പറഞ്ഞത്, അമ്മ എനിക്ക് വിശക്കണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് അമ്മ ദേ പാവം കഷ്ടപ്പെട്ടുണ്ടാക്കി ഇവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ തണുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുക. പിന്നെ ദേ അമ്മ ഒരു റൊട്ടി ദേ പരത്തി, എന്നിട്ട് അത് കുറച്ച് ഫില്ലിങ്സ് വെക്കണമായിരുന്നു. അത് കുറച്ച് ഫില്ലിങ്സൊക്കെ വെച്ച ശേഷം എൻ്റെ അമ്മ ഒരു വല്ലാത്ത ഷേപ്പിലാണ് ഉണ്ടാക്കിയത്. അപ്പം അത് കുറച്ച് വെള്ളമായിപ്പോയി, മാവ് കുറച്ചതായിട്ട് വെള്ളമായിപ്പോയി. പിന്നെ എന്തോ ആ മസാലയ്ക്ക് ചെറിയൊരു നാരങ്ങയും കുറച്ച് കൂടിപ്പോയി. കണ്ടോ, ഞാൻ കൈ കൊണ്ടാണ് പ്രസ് ചെയ്യണത്. എന്തോ കുറവുണ്ട്, എന്തെങ്കിലും കൂടി കുറവല്ല സോറി എന്തെങ്കിലും കൂടി കാണും. വെള്ളമോ അല്ലെ ചപ്പാത്തിക്ക് വെള്ളം ചിലപ്പോൾ കൂടിക്കാണും, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം, ശരി നാരങ്ങ ചിലപ്പോൾ അതിനകത്ത് പിഴിഞ്ഞിട്ട് ചിലപ്പോൾ അത് കൂടിക്കാണും, എന്തെങ്കിലും കൂടിക്കാണും, അതായിരിക്കും അത്ര ആ ഒരു ഷേപ്പിൽ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ ചുട്ട് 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 അങ്ങനെ എനിക്കൊരു കോൾ വന്നായിരുന്നു, അതൊക്കെ അറ്റൻഡ് ചെയ്തു. പിന്നെ ദേ ഇങ്ങനെ ഇട്ടടിക്കണതാണ്, കാരണം എനിക്ക് നല്ല വിശപ്പ്. ഇത് പ അമ്മ പറഞ്ഞ പകുതി വെന്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പച്ചയോടെ തിന്നാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം അങ്ങനെ ഞാൻ വേഗം വേഗം ചുട്ടെല്ലാം എടുത്ത് കഴിഞ്ഞ ശേഷം അപ്പോൾ ഞാൻ ദേ വേഗം ചുട്ടെല്ലാം കഴിഞ്ഞ ശേഷം ഒരു ചപ്പാത്തി കരിഞ്ഞു പോയി.
അങ്ങനെ എനിക്കൊരു കരിഞ്ഞ പൊറോട്ട ഛെ, പറാട്ട കൂടുതൽ വെന്ത് കാണും.
അമ്മയുടെ പിന്നെ പോകെ പോകെ പല രീതി ഷേപ്പിലായിപ്പോയി.
ഏ പിന്നെ ചപ്പാത്തിക്ക് എന്തെങ്കിലും മാവിന്റെ എന്തോ സംതിങ്.
എന്താ പറയുക, സാധാരണ ആലു പൊറോട്ട റൗണ്ടിലായിരിക്കും, അമ്മയുടെ അതേ അടുത്ത യുദ്ധം. അപ്പോൾ അമ്മയുടെ ഓരോരോ ചപ്പാത്തിയുടെ ഷേപ്പ് വേറെ വേറെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അമ്മക്കതേ അമ്മ അതിനകത്തുനിന്ന് എടുക്കാൻ പറ്റാത്ത കൊണ്ട് പാവം. അപ്പം അങ്ങനെ ഞാൻ ദേ ആലു പൊറോട്ട കഴിക്കാൻ പോവാണ് ഗൈസ്. അടിപൊളി, കണ്ടിട്ട് തന്നെ വായിന്ന് വെള്ളം വരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് നോക്കട്ടെ ഇതെങ്ങനെയുണ്ടെന്ന്. ഓക്കെ,
എങ്ങനെയുണ്ട് മാസേ?
അടിപൊളി.
വിശപ്പിന് എന്തും അടിപൊളി.
മിണ്ടിപ്പരുത്.
ഏയ് ഇല്ല, ഷേപ്പ് മാത്രമാണ് വ്യത്യാസമായത്.
തൈരും കൂടി വേണമായിരുന്നു. അടിപൊളി.
പക്ഷേ പറാഠ നല്ലത് തന്നെ.
അപ്പം എന്നാൽ ശരി, ഞാനും കഴിക്കട്ടെ. ഡബിൾ കഴി. ഒരു പ്രാവശ്യം ചോറുണ്ട് ചോറുണ്ട് ഇനിയിപ്പോൾ ഒന്നുകൂടി.
എന്ത് പറഞ്ഞു? ഒന്നും പറയുന്നില്ല.
ഈ അമ്മയുടെ ട്രിപ്പ് കണ്ടിട്ട് എന്താ അല്ലേ, ആദ്യം ഒരു ഒരു ചട്ടി മൊത്തം ചോറും കഴിച്ചും കറിയും കഴിച്ചു. ഞാൻ ദേ അടുത്തത് ആലു പൊറോട്ടയും ചട്നിയും കഴിച്ചോണ്ടിരിക്കുക.
Not bad, നല്ല.
അമ്മക്കിപ്പോൾ ഒരു ചിരി തുടങ്ങും. നോക്കുവാനെ ഇതെന്തെന്ന് തീറ്റ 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 മാത്രം. അങ്ങനെ എൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye, good night.